ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ നസ്രാണി കുടുംബങ്ങളിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ രാത്രി മരിച്ചവർക്ക് വീതു വയ്ക്കുന്ന ഒരു ആചാരം നിലവിൽ ഉണ്ടായിരുന്നു. ഹൈന്ദവരിൽ നിന്നും കടം വാങ്ങിയ ഒരു ആചാരം ആയിരുന്നു അത്. ഇപ്പോഴും അത് തുടരുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. ആയതിനെക്കുറിച്ചുള്ള ഒരു സംഭവ കഥയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കഥയിലേക്ക് വരും മുൻപ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരിച്ചുപോയ സ്വന്തക്കാരെയും ബന്ധുമിത്രങ്ങളെയും ഒരു നിമിഷം പ്രാർത്ഥനാപൂർവം ഓർക്കാം. എൻ്റെ അപ്പൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് 41 വർഷങ്ങൾ പിന്നിടുകയാണ്. എല്ലാ വർഷവും അപ്പനെ ഓർമ്മിക്കുവാൻ ആകണം ദൈവം എൻ്റെ ജന്മദിവസം തന്നെ അപ്പനെ വിളിച്ചത്. നല്ല സ്നേഹമുള്ള ഒരു അപ്പനായിരുന്നു. ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ കുടുംബത്തെക്കുറിച്ച് അപ്പന് ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബ പാരമ്പര്യത്തിൽ പഴയ നസ്രാണി കുടുംബങ്ങളിൽ നിലനിന്നിരുന്ന സകല കാര്യങ്ങളും വീട്ടിൽ നിലനിന്നിരുന്നു. അപ്പൻ്റെ മരണശേഷം വളരെ ബുദ്ധിമുട്ടിയാണ് അമ്മ മക്കളെ വളർത്തിയത്. അപ്പൻ പകർന്നു തന്ന ജീവിത പാഠങ്ങൾ: ഒന്ന്, ഒരിക്കലും നുണ പറയരുത്. രണ്ട്, അനീതി പ്രവർത്തിക്കരുത്. മൂന്ന്, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. മരണത്തലേന്ന് പറഞ്ഞ കാര്യം അമ്മയെയും അനുജനെയും നോക്കണം. അപ്പൻ്റെ മരണശേഷം 8-ാം ദിവസം 45 ദിവസം മാത്രം പ്രായമായ ഇളയ കൊച്ചിനെ വീട്ടിൽ നിർത്തിയിട്ട് അമ്മ എന്നെയും കൂട്ടി ചൂണ്ടൽ യൂണിറ്റി ഹോസ്പിറ്റലിലേക്ക് അപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ പോവുകയാണ്. വീട്ടിൽ എല്ലാവരും പാടത്ത് കൃഷിയിറക്കുന്നതിനുള്ള തിരക്കിൽ ആയതിനാൽ ആർക്കും പോകാൻ ഒഴിവില്ല. വിധവ വസ്ത്രമായ വെള്ള വാലായ്മ സാരിയിൽ വർക്കിയുടെ ഭാര്യ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കുകയാണ്, എവിടെ പോകുന്നു? മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകുന്നു. പ്രസവാവധി റദ്ദു ചെയ്തു കിട്ടിയ ആദ്യത്തെ ഡ്യൂട്ടിയാണ് അമ്മയ്ക്ക്. അങ്ങനെ ബസ്സിൽ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അപ്പനെ ചികിത്സിച്ച ഡോക്ടറുടെ വാതിലിന് മുന്നിൽ അമ്മ എന്നെയും ചേർത്ത് പിടിച്ച് നിൽപ്പാണ്. ഞങ്ങളെ കണ്ടപാടെ ഡോക്ടർ അകത്തേക്ക് വിളിപ്പിച്ചു. അമ്മ ഡോക്ടറെ കണ്ടതും കരച്ചിലായി. പ്രഗത്ഭനായ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അബ്രാഹം ജോഷി ആയിരുന്നു ആ ഡോക്ടർ. ഡോക്ടർക്കും ഒത്തിരി സങ്കടമായി. ഡോക്ടർ അമ്മയെ ആശ്വസിപ്പിച്ചു, കരയാതിരിക്കൂ, വർക്കിക്ക് രണ്ട് ആൺകുട്ടികളല്ലേ, എല്ലാം ശരിയാകും. ഞാൻ പരമാവധി പരിശ്രമിച്ചു, ദൈവം വിളിച്ചു. ആ റൂമിലുണ്ടായ നേഴ്സും കരയുകയാണ്. ഞാൻ മാത്രമാണ് കരയാതെ നിൽക്കുന്നത്.
ഡോക്ടർ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല മിടുക്കനായി പഠിക്കണം കേട്ടോ, അമ്മേനെ നോക്കണം. ഇതും പറഞ്ഞ് തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും മടക്കി പിടിച്ച 100 രൂപ നോട്ട് എൻ്റെ കുഞ്ഞിക്കൈയിൽ ഡോക്ടർ വെച്ചു തന്നു. ഞാൻ കൈ നിവർത്തി നോക്കിയപ്പോൾ ഗാന്ധി അപ്പൂപ്പൻ്റെ പടമുള്ള പുത്തൻ 100 രൂപ നോട്ട് വേഗം ഡോക്ടറുടെ മേശപ്പുറത്ത് വെച്ചു കൊടുത്തു. സിജോമോൻ്റെ ബർത്ത്ഡേക്കുള്ള സമ്മാനമാണ്. ഞാൻ പറഞ്ഞു, ഡോക്ടർ, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. സാരമില്ല, ഇത് വാങ്ങിച്ചോളൂ. അത് വാങ്ങി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എന്തൊക്കെയോ എണ്ണിപ്പെറുക്കി കരച്ചിലാണ്. നഴ്സുമാർ അമ്മയെ അവിടെ നിന്നും മാറ്റി കുറെ ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞ് അമ്മ ശാന്തമായപ്പോൾ നഴ്സിംഗ് മുറിയിലേക്ക് അമ്മയെ വിളിപ്പിച്ചു. ഞാനും ഒപ്പം ഉണ്ട്. അപ്പോൾ ഒരു നഴ്സ് അപ്പച്ചൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ചൊവ്വന്നൂർ പഞ്ചായത്തിൽ നിന്നും കിട്ടിയത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. മറ്റൊരു നഴ്സ് ഷെൽഫിൽ നിന്നും ഒരു വലിയ കടലാസ് കവർ കയ്യിലെടുത്ത് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. എൻ്റെ മുന്നിൽ വെച്ച് ആ പേപ്പർ കവറിൽ നിന്നും ചെറിയ പ്ലം കേക്ക് പുറത്തെടുത്തു ആ നഴ്സ്. പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞ നിലയിലുള്ള ആ കേക്ക് എൻ്റെ കയ്യിൽ തന്നിട്ട് പറയുകയാണ്, അപ്പച്ചൻ മോൻ്റെ ബർത്ത്ഡേക്ക് തരാൻ വേണ്ടി വാങ്ങിച്ചു വെച്ച കേക്കാണ്. ബർത്ത്ഡേക്ക് മുമ്പ് പേര് വെട്ടി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ കേക്ക് താഴെയിട്ട് കരച്ചിലായി. പിന്നെ കണ്ടുനിന്നവരും കരച്ചിൽ. 1984 ഒക്ടോബർ 16-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം അടുത്ത് യൂണിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ഈ സംഭവം ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് എന്നും മനസ്സിലുള്ളത്. ഓരോ മരണവാർഷിക ദിനത്തിലും ഞാൻ ഓർമ്മിക്കും. ഓർമ്മിക്കാതെ നിവൃത്തിയില്ല. കാരണം എൻ്റെ ബർത്ത്ഡേയും അന്ന് തന്നെയാണല്ലോ. ഇനി പാരമ്പര്യമായി തുടരുന്ന ആചാരത്തിൻ്റെ സംഭവ കഥയിലേക്ക് വരാം. താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി. ആത്മാവിഷ്കാര കഥയാണ്. കഥയുടെ പേര് പരേതന്റെ ഊണ്. നവംബർ 1 സകല വിശുദ്ധരുടെയും പെരുന്നാൾ ദിവസം. അന്ന് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പരേതാത്മാക്കൾക്ക് ചോറ് വീതു വെച്ച് കൊടുക്കുന്ന പതിവ് സിറിയൻ ക്രിസ്ത്യാനികൾക്കിടയിൽ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ അപ്പനുള്ള ചോറും കറികളും കിണ്ണത്തിലാക്കി മറ്റൊരു പാത്രം കൊണ്ട് മൂടി മേശപ്പുറത്ത് വെക്കും. കൂർക്ക ഉപ്പേരിയും പപ്പടം പൊട്ടിച്ച് വറുത്തതും ഉണക്കമാന്തളും തൈരും ആണ് അപ്പൻ്റെ ഇഷ്ടഭക്ഷണം. അപ്പൻ്റെ ഇഷ്ടമാണ് അന്നത്തെ ദിവസത്തെ ഞങ്ങളുടെയും ഭക്ഷണം. കുട്ടികൾ ഉറങ്ങുമ്പോഴാണത്രേ അപ്പൻ ചോറുണ്ണാൻ വരിക. അമ്മ പറഞ്ഞു, അപ്പൻ്റെ മരണശേഷം വരുന്ന ആദ്യത്തെ നവംബർ 1 ആണ്. എനിക്ക് ആകാംക്ഷയായി. എന്താ അമ്മേ, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് അപ്പൻ വന്ന് ചോറുണ്ടാലേ? അപ്പന് ഞങ്ങളെ ഇഷ്ടമല്ലേ? മരിച്ചവർക്കൊന്നും മിണ്ടാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ ഇപ്പോൾ വരാത്തെ.
എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും അമ്മ ഉത്തരം പറഞ്ഞില്ല. നീ പോയി കിടന്നുറങ്ങ്, നമ്മളെല്ലാവരും ഉറങ്ങിയാൽ മാത്രമേ അപ്പച്ചന് വന്ന് ചോറുണ്ണാൻ പറ്റൂ. ഞാൻ വേഗം പോയി അകത്ത് വിരിച്ചിട്ടുള്ള പുൽപ്പായയിൽ കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അടുക്കള പണികളൊക്കെ തീർത്ത് അമ്മയും വന്ന് കിടന്നു. പിറ്റേന്ന് അമ്മ പ്രഭാത ജോലികൾക്കായി എഴുന്നേറ്റ് അടുക്കളയിൽ ചായ വെക്കുന്നതിനുള്ള തീ കൂട്ടുകയാണ്. ഞാനും എഴുന്നേറ്റു. ആദ്യം ചെന്ന് മേശമേൽ എത്തി നോക്കി. അതാ അമ്മ മൂടി വെച്ച കിണ്ണത്തിലെ ചോറും കറികളും അതേപോലെ തന്നെ ഇരിക്കുന്നു. അപ്പൻ ഇന്നലെ ചോറുണ്ണാൻ വന്നില്ലാലേ? ഉടനെ അമ്മ പറഞ്ഞു, അപ്പച്ചൻ ഇന്നലെ വന്നിരുന്നു. ആദ്യം ഇട്ടുവെച്ച ചോറ് ഉണ്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ടാമത് ഇട്ടുകൊടുത്തതാ. വിശപ്പ് മാറിയതുകൊണ്ട് ബാക്കി വെച്ചതാണ്. എനിക്ക് അതിശയമായി. അപ്പച്ചൻ എന്നെ വിളിച്ചില്ലല്ലോ. ഉറക്കത്തീന്ന് വിളിക്കണ്ട, മക്കൾ ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ അമ്മ നിങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ചേനെ. ഞാൻ ഒന്നും മിണ്ടിയില്ല. അടുത്ത നവംബർ 1 വരട്ടെ, ഉറക്കമൊഴിച്ച് കാത്തിരിക്കണം. അപ്പൻ്റെ കൈകൊണ്ട് ഒരു ഉരുള ചോറ് വാരിത്തരണമെന്ന് പറയണം, ഞാൻ മനസ്സിൽ പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. അടുത്ത നവംബർ വന്നു. പതിവ് പോലെ അമ്മ അപ്പന് ചോറ് പാത്രത്തിലൊരുക്കി മേശപ്പുറത്ത് എടുത്തു വെച്ചു. ഞാനും അമ്മയും സഹോദരനും ഉറങ്ങാൻ കിടന്നു. ഊണുമുറിയിലെ മേശപ്പുറത്ത് ചോറ് ഇട്ടുവെച്ച കിണ്ണം മൂടി വെച്ചിട്ടുള്ള പാത്രം നീക്കുന്ന ശബ്ദത്തിനായി ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. ചോറ് ഉണ്ടില്ലെങ്കിലും സാരമില്ല, അപ്പൻ്റെ കാലൊച്ചയെങ്കിലും കേൾക്കുവാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. കാത്തിരിപ്പ് നീണ്ടപ്പോൾ എൻ്റെ കണ്ണുകൾക്ക് ഭാരം കൂടി. എപ്പോഴോ ഞാൻ ഉറക്കത്തിലേക്ക് വീണുപോയി. പിറ്റേന്ന് നേരം വെളുത്ത് ഞാൻ ഓടിച്ചെന്ന് മേശയുടെ സൈഡിൽ ചുമരിനോട് ചേർത്തിട്ടിരിക്കുന്ന ബെഞ്ചിൽ വലിഞ്ഞു കയറി മേശമേൽ നോക്കി. ഹാവു, രക്ഷപ്പെട്ടു. അപ്പൻ ഇട്ടുവെച്ച ചോറിൻ്റെ പകുതി ബാക്കി വെച്ച് ഉണ്ടിരിക്കുന്നു. കൂർക്ക ഉപ്പേരിയും ഉണക്കമീനും പപ്പടവും കഴിച്ചിട്ടുണ്ട്. സമാധാനമായി. എങ്കിലും ഒരു സംശയം മനസ്സിൽ. അമ്മേ, കഴിഞ്ഞ കൊല്ലം ചോറ് മുഴുവൻ ഉണ്ട അപ്പനെ എന്താ ഇന്നലെ മുഴുവൻ ഉണ്ണാനെ? അമ്മ എന്നെയൊന്ന് നോക്കി. എന്നിട്ട് മറുചോദ്യം, നീ 9-ന്റെ പെരുക്കുപട്ടിക പഠിച്ചോ? ഇല്ല. ആ, പല്ലു തേച്ചിട്ട് പെരുക്കുപട്ടിക പഠിക്കാൻ നോക്ക്. അപ്പനെന്താ ചോറും കറികളും വെച്ചേ എന്ന് ചോദിച്ചതിന് ഇത്രയും വലിയ ശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. വരുന്ന കൊല്ലം നവംബർ മാസം വരട്ടെ, അപ്പനെ കാത്തിരുന്ന് കണ്ടിട്ടു തന്നെ കാര്യം. വൈകുന്നേരം ഉണ്ണാൻ വരാതെ പകലുണ്ണാൻ വരാൻ പറയണം. ക്രിസ്തുമസും ഈസ്റ്ററും ഓണവും ഒക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നവംബർ മാസം വന്നെത്തി. സകല വിശുദ്ധരുടെയും തിരുനാൾ ദിവസം. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരത്തെ ഭക്ഷണത്തിനു ശേഷം പതിവ് പോലെ അമ്മ അപ്പനെ ചോറ് പാത്രത്തിലാക്കി മേശപ്പുറത്ത് മൂടി വെച്ച് ഉറങ്ങുവാൻ കിടന്നു. ഞാനും കിടന്നു. അമ്മ ഉറങ്ങി, എനിക്ക് ഉറക്കം വന്നില്ല. ഉണ്ണാൻ വരുന്ന അപ്പൻ്റെ ശബ്ദത്തിനെ കാതോർത്ത് ഞാൻ കിടന്നു.
തിരുഹൃദയ രൂപത്തിന്റെ മുന്നിൽ മഞ്ഞ 0 what bulb കത്തുന്നതിനാൽ മുറിയിൽ അത്യാവശ്യം വെളിച്ചമുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ പതുക്കെ വാതിലിന്റെ സാക്ഷ തള്ളി നീക്കി ഊണുമുറിയിൽ എത്തി. അപ്പനെ കണ്ടിട്ട് തന്നെ കാര്യം എന്ന മട്ടിൽ ചോറ് ഒരുക്കി വെച്ച മേശയുടെ താഴെ ഒളിച്ചിരുന്നു. സമയം പോയി, അപ്പനെ കാണാനില്ല. പാടത്തു നിന്നും കുറുക്കന്മാർ ഓരിയിടുന്നത് കേട്ടു. നേരം വെളുക്കാറാകുമ്പോഴാണ് കുറുക്കന്മാർ ഓരിയിടാറുള്ളത് എന്ന് അപ്പൻ വീട്ടിൽ പറഞ്ഞത് ഓർമ്മ വന്നു. കാത്തിരിപ്പ് നീണ്ടു. കണ്ണുകൾ താനെ അടഞ്ഞുപോയി. ഞാൻ ഉറക്കത്തിലായി. നേരം വെളുത്തു. അമ്മ എഴുന്നേറ്റു. അടുത്തു കിടന്നിരുന്ന കുട്ടിയെ കാണാന് പരിഭ്രമിച്ചു കാണണം. തുറന്നു കിടക്കുന്ന വാതിലും മേശയുടെ താഴെ ഇരുന്ന് ഉറങ്ങുന്ന എന്നെയും കണ്ടപ്പോൾ അമ്മയ്ക്ക് സമാധാനമായി. അമ്മ എന്നെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി. എഴുന്നേൽക്ക്, എന്തു ഉറക്കായത്, പല്ലു തേക്ക്, സമയം 7 മണിയായി. പുട്ടും പഴവും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ മേശയ്ക്കടിയിൽ നിന്നും എഴുന്നേറ്റു. അപ്പൻ ചോറുണ്ടോ? അമ്മ അടുക്കളയിൽ നിന്നും അപ്പനെ തലേ ദിവസം ചോറ് ഇട്ടുകൊടുത്ത കിണ്ണം എന്നെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് അപ്പനെ കാണാനുള്ള ഭാഗ്യമില്ല. ദേ കിണ്ണം കണ്ടോ, ഒരൊറ്റ വറ്റുപോലും ബാക്കി വെച്ചിട്ടില്ല. ശരിയാണ്, കൂട്ടാൻചാറ് ഒഴിച്ച് വടിച്ചെടുത്ത് ഉണ്ട പോലെയാണ് കിണ്ണം. തലേന്ന് അമ്മ ചാള കുടപ്പുളിയിട്ട് കറി വെച്ചത് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അന്ന് മനസ്സിൽ തീരുമാനിച്ചു, വരുന്ന കൊല്ലം അപ്പനെ നേരിൽ കാണും. ഒരു കാരണവശാലും ഞാൻ ഉറങ്ങിപ്പോകില്ല. മകരക്കൊയ്ത്തും കഞ്ഞിക്കൊയ്ത്തും കഴിഞ്ഞു. തുലാമാസം പിറന്നു. സെമിത്തേരികൾ സുഗന്ധപൂരിതവും പ്രഭാമയവും ആകുന്ന നവംബർ മാസം ആയി. സകല വിശുദ്ധരുടെയും ദിനം അന്ന് പള്ളിയിൽ പോയി തമ്പുരാനോട് പറഞ്ഞു, മരിച്ചുപോയ എന്റെ അപ്പനെ നേരിൽ കാണിച്ചു തന്നാൽ ഒരു പെട്ടി മെഴുകുതിരി കത്തിച്ചേക്കാം. പതിവ് പോലെ അന്നും അപ്പനുള്ള വീതം അമ്മ മേശപ്പുറത്ത് എടുത്തു വെച്ച് പിന്നെ ഉറങ്ങാൻ കിടക്കും എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ അതുണ്ടായില്ല. ഞാൻ 5ാം ക്ലാസ്സിലായതുകൊണ്ട് വീട്ടുജോലികളൊക്കെ തീർത്ത് 9:15-നുള്ള റേഡിയോ നാടകവും കഴിഞ്ഞാണ് അമ്മ എന്നെ സ്കൂളിലേക്കുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നതും ഹോം വർക്കുകൾ ചെയ്യിപ്പിച്ചിരുന്നതും. 10:30 കഴിയും ഉറങ്ങുവാൻ കിടക്കുമ്പോൾ. ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞ് കണക്ക് ഹോംവർക്കുകൾ ചെയ്യാനിരുന്നപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നു. ഇത്ര വർഷം കാത്തിരുന്നിട്ടും അപ്പനെ കാണാൻ പറ്റിയില്ല. കുറച്ചു സമയം ഉറങ്ങാതിരിക്കാം, അതിനുള്ളിൽ അപ്പൻ വന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കാണാം. അമ്മ ഉറങ്ങിപ്പോയി. ഞാൻ കണ്ണു തുറന്ന് കിടന്നു. അകത്തെ തട്ടിട്ട മച്ചിലെ കള്ളികൾ ഓരോന്നും മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ കിടന്നുകൊണ്ട് ഞാൻ എണ്ണാൻ തുടങ്ങി. എണ്ണൽ പകുതിയായപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയി.
നേരം പുലർന്നു. അമ്മ ആദ്യം എഴുന്നേറ്റ് വാതിൽ തുറന്ന് ഊണുമുറിയിലൂടെ അടുക്കളയിലേക്ക് പോയി. ഞാനും അമ്മയുടെ ഒപ്പം ഉണർന്നെങ്കിലും കണ്ണ് ഇറുക്കിയടച്ച് ഉറങ്ങുന്ന ഭാവത്തിൽ കിടന്നു. ചായക്ക് വെള്ളം അടപ്പത്ത് വെച്ച് അമ്മ ഊണുമുറിയിൽ എത്തി തലേന്ന് അപ്പന് എടുത്തു വെച്ച ചോറ് കിണ്ണത്തോടൊപ്പം മൂടി വെച്ച പാത്രം മുറുക്കെ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോകുന്നത് തുറന്നിട്ട വാതിലിലൂടെ കിടന്നുകൊണ്ട് ഞാൻ കണ്ടു. ഞാൻ വേഗം എഴുന്നേറ്റ് അടുക്കളയിലെത്തി. അപ്പോൾ അമ്മ അപ്പന് വീതി വെച്ച ചോറിൻ്റെ പാത്രവും കറികളുമൊക്കെ പശുവിൻ്റെ കഞ്ഞിവെള്ളം ആക്കി വെച്ചിരിക്കുന്ന ആ വലിയ കലത്തിലേക്ക് ചെരിയുന്നതാണ് കണ്ടത്. നമ്മുടെ അപ്പൻ വന്നില്ലാലേ? പിന്നിൽ നിന്നും എൻ്റെ ചോദ്യം കേട്ട് അമ്മ ഒന്ന് ഞെട്ടി. ചോറ് കിണ്ണം പാതിയം പുറത്ത് വെച്ച് അമ്മ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കരയണ്ടാട്ടോ, മരിച്ചവരാരെങ്കിലും ചോറുണ്ണാൻ വരുമോ? പിന്നെന്തിനാ അമ്മയെ ചോറെടുത്തു വെച്ച് മൂടി വെക്കണേ? ഞാൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അമ്മയുടെ മിഴികളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടൊരിക്കലും അമ്മ അപ്പന് ചോറ് വിളമ്പി വെച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ ആചാരം ഇന്നും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലെ കുട്ടികളോട് ഒന്നും പറയല്ലേ. മരിച്ചവർ മരിച്ചുപോയി. പ്രത്യേകിച്ച് മാതാപിതാക്കൾ മരിച്ചുപോയ കുട്ടികളോട്. മാതാപിതാക്കൾ സ്നേഹിച്ചതുപോലെ ആ മക്കളെ ലോകത്ത് മറ്റാരും സ്നേഹിക്കാനും വരില്ല. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.